സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാളെ അങ്ങനെ തുലാമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ച വരികയാണ്. മുപ്പെട്ട് വെള്ളിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഓരോ മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ച മഹാലക്ഷ്മിയുടെ അനുഗ്രഹ കടാക്ഷവും ചൈതന്യവും ഏറ്റവും കൂടുതൽ മാസത്തിൽ ഭൂമിയിലേക്ക് കടന്നു വരുന്ന പുണ്യ ദിനങ്ങളാണ് ഓരോ മുപ്പെട്ട് വെള്ളിയും എന്ന് പറയുന്നത്. അന്നേ ദിവസം ലക്ഷ്മി ദേവിയെ ആരാധിക്കുകയും പൂജിക്കുകയൊക്കെ ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളാണ്. മഹാലക്ഷ്മിയാണ് സർവ്വസമ്പത്തിന്റെയും അധിപതിയായിരിക്കുന്നത്. നമുക്ക് ലക്ഷ്മി കടാക്ഷം കൈവന്നെങ്കിൽ മാത്രമേ സാമ്പത്തികമായിട്ട് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ തുലാമാസത്തിലെ മുപ്പെട്ട് വെള്ളിയിൽ നമ്മുടെ ഗൃഹത്തിൽ കിണ്ടിയിലെ ജലത്തിൽ ഈ ഒരു ഇല സമർപ്പിച്ചാൽ മാത്രം മതി, സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി, ഒരു കുതിപ്പ്, ധനാഗമം നമ്മുടെ ഗൃഹത്തിൽ കൈവരുന്നതാണ്. ഈ ഒരു തുലാമാസം മുഴുവൻ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നേട്ടം ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും ഈ ഒരു ഒറ്റ ദിവസം, ഈ ഒരു ഒറ്റ കർമ്മം ചെയ്യുന്നതിലൂടെ. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾ അവസാനിക്കുന്നതിനും, പ്രത്യേകിച്ച് സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ ഐശ്വര്യം, പുരോഗതി, സന്തോഷം, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈശ്വരനോട് കൂടുതൽ അടുക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ദിനവും വിളക്ക് തെളിച്ച് ഭഗവാനെ ആരാധിക്കുന്നത്, ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുന്നത്. അപ്പൊ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഓരോ ദിവസത്തിനും ഒരു സവിശേഷമായ പ്രാധാന്യമുണ്ട്. ഓരോ മാസത്തിനും അതിൻ്റെതായ പ്രാധാന്യവും സവിശേഷതയും ഉണ്ട്. അതിൽ തന്നെ ഓരോ മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ചയ്ക്കും ചില സവിശേഷതകളുണ്ട്. ഈ ഒരു വെള്ളിയാഴ്ചയെ മുന്നേ സൂചിപ്പിച്ചതുപോലെ നമ്മൾ മുപ്പെട്ട് വെള്ളി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുക. ഓരോ മാസത്തെയും, അതായത് മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാണ് മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നേടുന്നത് ഏറ്റവും അനുയോജ്യമായ ദിവസമാണത്. അപ്പോൾ ഈ ഒരു പുണ്യ സുദിനത്തിൽ, അതായത് ഈ തുലാമാസത്തിലെ മുപ്പെട്ട് വെള്ളിയിൽ നമ്മുടെ ഗൃഹത്തിൽ ചെയ്യാൻ സാധിക്കുന്ന അതീവ ഫലപ്രദമാർന്ന ഒരു കർമ്മമുണ്ട്. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ മുന്നേ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുക, കടബാധ്യതകൾ, ദുരിതങ്ങൾ സർവ്വതും അവസാനിക്കുക, ഇതൊക്കെയാണ് ഫലം എന്നുള്ളത്. തുലാരാശി എന്നുള്ളത് നമുക്കറിയാം ത്രാസാണല്ലേ. അപ്പൊ തുലാമാസം എന്ന് പറയുന്നതും സമത്വത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒക്കെ തന്നെ ഒരു പ്രതീകമായിട്ടാണ് അതിനെ കണക്കാക്കുക. ഈ തുലാമാസത്തിൽ സൂര്യൻ തുലാരാശിയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ പ്രകൃതിയിൽ ഒരു പ്രത്യേക ഊർജം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ശുക്രന്റെ ദിവസമാണ്, അല്ലെങ്കിൽ നവഗ്രഹങ്ങളിൽ ശുക്രൻ ആധിക്യമേറുന്ന ഒരു ദിവസമാണ്. സുഖ സൗകര്യങ്ങള്, അതുപോലെ തന്നെ സമ്പത്ത്, സമൃദ്ധി, ധനം, ഇതിന്റെയൊക്കെ കാരകത്വം വഹിക്കുന്നതും ശുക്രൻ എന്ന ഗ്രഹമാണ്. ശുക്രൻ പ്രസാദിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സമ്പത്തും മറ്റ് ഭൗതിക സുഖങ്ങളൊക്കെയും നേടുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, മഹാലക്ഷ്മിയുടെ പ്രീതി നേടുന്നതിനും വെള്ളിയാഴ്ചകൾ അത്യൈശ്വര്യപ്രദമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തുലാമാസത്തിലെ ഈ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്നതും ലക്ഷ്മി ദേവിയെ വഴിപ്പെടുന്നതും കൂടുതൽ ഗുണത്തെ നമുക്ക് നേടിത്തരും എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു ദിവസം എന്ത് കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് യാതൊരു ധനച്ചെലവും ഇല്ല എന്നുള്ളതാണ് ആദ്യമേ തന്നെ പറയാനുള്ളത്. നമ്മുടെയൊക്കെ ഗൃഹത്തിൽ സാധാരണ കാണുന്ന ഒരു വസ്തു മാത്രം മതിയാകും ഈ ഒരു കർമ്മം ചെയ്യുന്നതിന്. ഒന്നാമതായിട്ടൊരു ഓട്ടുകിണ്ടി നമുക്ക് ആവശ്യമാണ്. ഓട്ടുകിണ്ടി ഇല്ല എങ്കിൽ സാധാരണ സ്റ്റീൽ കിണ്ടിയായിരുന്നാലും മതി. ഇനി ഇതൊന്നും കിട്ടിയില്ല എങ്കിൽ ശുദ്ധമായൊരു പാത്രവും മതിയാകും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് കുറച്ച് ശുദ്ധജലം നമുക്ക് ആവശ്യമാണ്. ഈ കിണ്ടിയിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാത്രത്തിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ശുദ്ധജലമാണ് രണ്ടാമത് വേണ്ടത്. മൂന്നാമത് വേണ്ടത് ഒരു തുളസിക്കതിരാണ്. തുളസിക്കതിര് നമ്മുടെയൊക്കെ ഗൃഹത്തിൽ ഉണ്ടാകുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ അതിനും നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, പൈസ ചിലവാക്കേണ്ടതില്ല. അഞ്ചാമതായിട്ട് വെളുത്ത നിറത്തോടു കൂടിയ ഏതെങ്കിലും ഒരു പൂവ്. മഹാലക്ഷ്മിക്ക് വളരെ പ്രിയപ്പെട്ട ഒന്നാണ് വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങളെന്ന് പറയുന്നത്. തുളസിയും മഹാലക്ഷ്മിക്ക് വളരെ പ്രിയങ്കരമാർന്ന ഒന്നാണ് കേട്ടോ. മാത്രമല്ല, ഈ വെളുത്ത പുഷ്പങ്ങൾ ശുക്രനും വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. ഇപ്പൊ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഈ വെളുത്ത പുഷ്പങ്ങളൊക്കെ സമർപ്പിച്ച് പൂജകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ മഹാലക്ഷ്മിയുടെ കടാക്ഷവും അനുഗ്രഹവും നമുക്കുണ്ട് എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ദിവസം ഒരു വെളുത്ത നിറത്തിലുള്ള ഒരു പൂവ് നമ്മുടെ ഗൃഹത്തിൽ വിടർന്നാൽ തന്നെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ആ ഗൃഹത്തിൽ ഉണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. തുലാമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച അല്ലെങ്കിൽ മുപ്പെട്ട് വെള്ളിയാഴ്ച പ്രഭാതത്തിൽ അല്ലെങ്കിൽ സായാഹ്നത്തിൽ രണ്ടു നേരവും നിങ്ങൾക്ക് ചെയ്യാം. പ്രഭാതത്തിൽ ചെയ്താലും ഏറ്റവും ഐശ്വര്യപ്രദമാണ്, സായാഹ്നത്തിൽ ചെയ്താലും ഐശ്വര്യപ്രദമാണ്. ഈ വെള്ളിയാഴ്ച കുളി കഴിഞ്ഞ് ശരീരശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഈ കിണ്ടി നല്ല രീതിയിൽ കഴുകി അതിൽ ശുദ്ധജലം നിറയ്ക്കുക എന്നുള്ളതാണ്. പൈപ്പിൽ നിന്ന് എടുക്കുന്ന ജലത്തെക്കാളും നമുക്ക് കോരി നിറയ്ക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഇനി ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് കോരിയെടുക്കാൻ സാധിച്ചു എന്ന് വരില്ല, അവർക്ക് പൈപ്പിൽ നിന്ന് തന്നെ ആ ഒരു ജലം സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എടുത്ത വെള്ളം നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ വിളക്കൊക്കെ തെളിക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മുടെ വിളക്കിന്റെ വലതു ഭാഗത്തായിട്ട് നിങ്ങൾ വെക്കുക എന്നുള്ളതാണ്. ഇത് വെച്ചതിന് ശേഷം മഹാലക്ഷ്മിയെ സങ്കല്പിച്ചുകൊണ്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി നമ്മുടെ കൈകളിൽ എടുത്തുകൊണ്ട് ഓം ശ്രീം മഹാലക്ഷ്മി നമ എന്ന മന്ത്രം 11 വട്ടം ജപം ചെയ്ത ശേഷം ഈ മഞ്ഞൾപ്പൊടി നമ്മൾ ആ ഒരു ജലത്തിലേക്ക് കലർത്തുക അല്ലെങ്കിൽ അതിന് മുകളിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുഷ്പങ്ങൾ, അതായത് തുളസിയില, വെളുത്ത പുഷ്പങ്ങൾ ഇത് കൈകളിലെടുത്ത് നിങ്ങൾ ദേവിയോട് പ്രാർത്ഥിക്കേണ്ട കാര്യം, നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും ധനപരമായ ഉയർച്ച ഉണ്ടാകുന്നതിനും നിങ്ങളാൽ കഴിയുന്ന വിധം ദേവിയോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ വിളക്കൊക്കെ തെളിച്ച് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ എടുത്ത ആ ഒരു പൂവ് കിണ്ടിയുടെ ആ ഒരു വായ് ഭാഗത്തേക്ക് നിങ്ങൾ നിക്ഷേപിക്കുക, സമർപ്പിക്കുക. അപ്പോൾ അന്നത്തെ ദിവസം മുഴുവൻ ഈ ഒരു ജലം നിങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കുക. പ്രഭാതത്തിലാണ് ചെയ്യുന്നതെങ്കിൽ രാത്രി മുഴുവൻ സൂക്ഷിക്കുക. ഇപ്പോ സായം സന്ധ്യയിലാണ് ചെയ്യുന്നതെങ്കിൽ അന്ന് രാത്രി മുഴുവനായിട്ട് അത് സൂക്ഷിക്കുക. നമ്മൾ ഈ പൂജയിൽ ഉപയോഗിച്ച തുളസി എന്ന് പറയുന്നത് മഹാവിഷ്ണുവിനും വളരെ പ്രിയങ്കരമാർന്ന ഒന്നാണ്. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹവും ഇതിലൂടെ നമുക്ക് ലഭിക്കും. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും നമുക്ക് ഈ കർമ്മത്തിലൂടെ ലഭിക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത ദിവസം, അതായത് ശനിയാഴ്ച ദിവസം, ഈ ഒരു കിണ്ടിയിലെ ജലം നമ്മൾ എടുത്ത ശേഷം അതിനുള്ളിലെ ജലം കുറച്ച് നമ്മുടെ കൈകളിലേക്ക് പകർന്ന് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് മുകളിൽ കുറച്ച് കുടയുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മുടെ ഗൃഹത്തിന്റെ 4 മൂലകളിലും അല്പാൽപം കുടയുക. ഇത് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന ദുർശക്തികളെ തടയുകയും ഗൃഹത്തിൽ പോസിറ്റിവിറ്റി നിലനിർത്തുന്നതിന് സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ബാക്കിയുള്ള ജലം നമ്മുടെ ഗൃഹത്തിലെ ചെടികളുടെ ചുവട്ടിൽ, പ്രത്യേകിച്ച് തുളസിയുടെ ചുവട്ടിൽ സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. അപ്പോ വളരെ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന, സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഈ തുലാമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ച പാഴാക്കി കളയരുത്. ഈ ഒരു കർമ്മം ചെയ്തോളൂ, നിങ്ങൾക്ക് സാമ്പത്തികമായി വരാൻ സാധിക്കും, ലക്ഷ്മി കടാക്ഷം നേടുവാൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ, ഞാനും പ്രാർത്ഥിക്കുന്നു. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.